Delhi മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ആം ആദ്മി നേതാക്കൾ നൂറ് കോടി രൂപ കൈപ്പറ്റിയെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. ബി ആർ എസ് നേതാവ് കെ കവിതയിൽ നിന്നുമാണ് ഈ തുക കൈപ്പറ്റിയത്. കെജ്രിവാളിനെയും കെ കവിതയെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യും. കെജ്രിവാളിനെ ഇന്ന് Delhi റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. അറസ്റ്റിനെതിരായ ഹർജി സുപ്രീം കോടതിയും ഇന്ന് പരിഗണിക്കുന്നുണ്ട്. കെജ്രിവാളിന്റെ കുടുംബം വീട്ടു തടങ്കലിലാണെന്ന് AAP ആരോപിക്കുന്നു ആരോപിക്കുന്നുണ്ട്. അതേസമയം പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് Delhi മെട്രോയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. AAP ആസ്ഥാനത്ത് നിന്ന് അനൂപ് ദാസും ബി ബാലഗോപാൽ കോടതിയുടെ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ബാലഗോപാലിലേക്കാണ്. ബാലു, ഇന്നലെ അടിയന്തരമായി ഈ ഹർജി കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു ആം ആദ്മി പാർട്ടി, പക്ഷേ അതുണ്ടായില്ല. ഇന്ന് എപ്പോഴായിരിക്കും സുപ്രീം കോടതി പരിഗണിക്കുക? റിട്ട് ഹർജിയാണ്, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിന്റെ ലംഘനമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എപ്പോൾ സുപ്രീം കോടതി പരിഗണിക്കും? ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് തന്നെയായിരിക്കുമോ കേൾക്കുക?
ആ, ഉം, അല്പസമയത്തിനുള്ളിൽ ഈ ഹർജി പരിഗണിക്കണമെന്ന ആവശ്യം കെജ്രിവാളിന്റെ അഭിഭാഷകർ സുപ്രീം കോടതിയിൽ ഉന്നയിക്കുന്നതായിരിക്കും. പത്ത് മുപ്പതിനാണ് സാധാരണഗതിയിൽ സുപ്രീം കോടതിയുടെ ഇന്ന് പ്രവൃത്തി സമയം ആരംഭിക്കുന്നത്. പക്ഷേ ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള കോടതിയിൽ ഏഹ്, ഇതുവരെയും ഏഹ്, ജഡ്ജിമാർ എത്തിയിട്ടില്ല. അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ഹാജരാകുന്ന സീനിയർ അഭിഭാഷകൻ ഏഹ്, വ- വ- അഭിഷേക് മനു സിംഗ്വി ഇതിനോടകം തന്നെ കോടതിയിൽ എത്തിയിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസ് എത്തിയാൽ ഉടൻ തന്നെ ചീഫ് ജസ്റ്റിസും മറ്റ് രണ്ട് ജഡ്ജിമാർ, അതായത് ജസ്റ്റിസുമാരായ ജെ ബി പർദിവാലയും മനോജ് മിശ്രയും എത്തിയാൽ ഉടൻ തന്നെ ആ, ഈ ഈ വിഷയം, ആ, ഈ അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജിയെ അടിയന്തരമായി കേൾക്കണമെന്ന ഒരാവശ്യം ആ, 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 എ- എന്ന ഒരാവശ്യം ആ, ആ, അഭിഷേക് മനു സിംഗ്വി കോടതിയിൽ ഉന്നയിക്കുന്നതായിരിക്കും. തുടർന്ന് ഇക്കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് എടുക്കുന്ന നിലപാടാണ് ഏറ്റവും നിർണായകമായ കാര്യം. ആര്യ, ഇന്നാണ് ഹോളി അവധിക്ക് മുമ്പുള്ള ചി- ഈ സുപ്രീം കോടതിയുടെ അവസാന പ്രവൃത്തി ദിവസം. ഇന്ന് വൈകിട്ട് കോടതി ആ, ഹോളി അവധിക്കായി അടച്ചു കഴിഞ്ഞാൽ പിന്നെ പത്ത് ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് സുപ്രീം കോടതി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചീഫ് ജസ്റ്റിസ് ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട് വളരെ നിർണായകമായിരിക്കും. ഇന്ന് ഈ മദ്യനയ കേസിലെ മറ്റൊരു കേ- ആ, പ്രതി, അതായത് പ- കവിത നൽകിയിരിക്കുന്ന ആ, ഈ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരുന്നുണ്ട്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചിന് മുമ്പാകെയാണ് ആ ഹർജി പരിഗണനയ്ക്ക് വരുന്നത്.
ബാലു, ഈ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി കെജ്രിവാൾ തന്നെ ArvindKejriwal തന്നെ വാദിക്കാൻ സാധ്യതയുണ്ടോ?
അതോടൊപ്പം തന്നെ ഈ കെജ്രിവാളിന്റെ ഹർജി ആ, ആ, അരവിന്ദ് കെജ്രിവാളിന്റെ ഈ യഥാർത്ഥത്തിൽ ഒരു പെറ്റീഷണർ ഇൻ പേഴ്സൺ എന്ന നിലയിലാണ് ഈ ഹർജി നൽകിയിരിക്കുന്നത്. പക്ഷേ ED കസ്റ്റഡിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഏ, സുപ്രീം കോടതിയിൽ അങ്ങനെ നേരിട്ട് ഹാജരായി ഏ, ഈ കോടതിയിൽ ആ, വ- ഈ വ- ആ, വാദിക്കണമെങ്കിൽ ആ, അതിന് സാങ്കേതികമായ പല തടസ്സങ്ങളും ഉണ്ടാകാം, ഏ, തടസ്സങ്ങളുമുണ്ട്. കാരണം ഇ ഡിയുടെ അനുമതി വേണം, കോടതിയുടെ മുൻകൂർ അനുമതി വേണം. അതൊന്നും ഏ, ഇതുവരെയും അതിനായി അപേക്ഷകൾ നൽകിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ ചില മാധ്യമങ്ങളൊക്കെ ഈ അരവിന്ദ് കെജ്രിവാൾ നേരിട്ട് ഹാജരായി വാദിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഏ, എന്നാൽ അതിൽ ഏ, വ- വ- ഈ- ഈ അതുമായി ബന്ധപ്പെട്ട് സർക്കാരിനോ സുപ്രീം കോടതി രജിസ്ട്രിക്കോ ഇതുവരെ ഏ, യാതൊരു തരത്തിലുള്ള അറിയിപ്പും ലഭിച്ചിട്ടില്ല എന്നാണ് ഇന്ന് രാവിലെ ഏ, ഈ സർക്കാരിന്റെയും സുപ്രീം കോടതി രജിസ്ട്രിയിലെയും ഒക്കെ ജീവനക്കാരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലായത്. ഏതായാലും ആ, അല്പസമയത്തിനുള്ളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത ഉണ്ടാകുന്നതായിരിക്കും. നിലവിൽ അഭിഷേക് മനു സിംഗ്വി ഈ ഒന്നാം നമ്പർ കോടതിയിലുണ്ട്. അദ്ദേഹം അരവിന്ദ് കെജ്രിവാളിന്റെ കേസ് വാദിക്കുവാനാണ്, അദ്ദേഹ കെ- അദ്ദേഹത്തിന് വേണ്ടി ഹാജരാകുവാനാണ് സാധ്യത. ഏ, കാരണം ED കസ്റ്റഡിയിലിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹ ഈ കോടതിയിലൊക്കെ ഹാജരായി കോടതിയിൽ ഹാജരാക്കുമ്പോൾ വേണമെങ്കിൽ അദ്ദേഹത്തിന് വാദിക്കാം. പക്ഷേ ഈ ഒരു പ്രത്യേക ജാമ്യാപേക്ഷയുടെ വാദത്തിനുമൊക്കെയായി അദ്ദേഹത്തിന് കോടതിയിലെത്തി ഇങ്ങനെ വാദിക്കാൻ വേണ്ടി പറ്റുമോ എന്ന കാര്യം കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നിലവിൽ അത് സംബന്ധിച്ച് ഒരു അറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടില്ല. ആര്യ.
ശരി ശരി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. അനൂപ് ദാസ് കൂടിയുണ്ട്. അനൂപ്, ഇപ്പോൾ ജയിലിലിരുന്ന് ഭരിക്കുമെന്നൊക്കെ ഇന്നലെ അതിഷി അടക്കമുള്ള നേതാക്കൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാണെന്ന വലിയ ചോദ്യം അവശേഷിക്കുന്നുണ്ട്. കാരണം ഒരു മുഖ്യമന്ത്രി എടുക്കേണ്ട നിർണായകമായ തീരുമാനങ്ങളുണ്ട്. എങ്ങനെയാണ് ഒരു മന്ത്രിസഭ വിളിച്ചു ചേർക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ അത് സ്വാഭാവികമായും അത് പ്രാക്ടിക്കൽ അല്ല. അപ്പോൾ ആരെയാണ് മുഖ്യമന്ത്രി പദത്തിലേക്ക് കൊണ്ടുവരാൻ ആം ആദ്മി പാർട്ടി ഇപ്പോൾ പരിഗണിക്കുന്നത്? ആ രീതിയിലുള്ള ചർച്ചകളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിതയുമായി ചർച്ചകൾ നടത്തിയെന്ന് കേൾക്കുന്നു. ഭാര്യയുടെ പേര് തന്നെയാണോ പ്രഥമ പരിഗണനയിലുള്ളത്?
ഇല്ല, ഭാര്യയുടെ പേര് പരിഗണനയിലുണ്ട്. അത് പ്രഥമ പരിഗണനയല്ല. അതിഷി മർലേനയുണ്ട്, ഒപ്പം തന്നെ സൗരഭ് ഭരദ്വാജ്, ഗോപാൽ റായ് എന്നീ മൂന്നാളുകളുടെ പേര് മുഖ്യമന്ത്രി മാറുകയാണ് എങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. ഗോപാൽ റായ് എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള നേതാവാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര സർക്കാരിനെതിരെ വലിയൊരു പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്നു അരവിന്ദ് കെജ്രിവാളും അദ്ദേഹത്തിന്റെ അന്നുണ്ടായിരുന്ന കൂട്ടായ്മയും. അന്ന് നിരാഹാര സമരമായിരുന്നു. സർക്കാരിലെ പതിനഞ്ച് മന്ത്രിമാർ അഴിമതിക്കാരാണ്, അവർക്കെതിരെ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അന്ന് യു പി എ സർക്കാരിനെതിരെ ജന്തർ മന്ദറിലെ നിരാഹാര സമരം നടത്തിയത്. ആ സമരത്തിൽ അരവിന്ദ് കെജ്രിവാളിന് പുറമെ ഗോപാൽ റായിയും ഒപ്പം തന്നെ മനീഷ് സിസോദിയയുമാണ് ഉണ്ടായിരുന്നത്. മനീഷ് സിസോദിയ ഒരു വർഷമായി ജയിലിലാണ്, കെജ്രിവാൾ ഇപ്പോൾ ജയിലിലായി. അത് അന്ന് ആ സമരത്തിന് മുന്നിൽ നിന്ന പോരാട്ടം നയിച്ച ആളിൽ ബാക്കിയുള്ളത് ഗോപാൽ റായ് മാത്രമാണ് ഇപ്പോൾ പുറത്ത്. ഗോപാൽ റായും കെജ്രിവാളും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണ്. ഒരുപക്ഷെ ഗോപാൽ റായി ആ നിലയിൽ പരിഗണിച്ചേക്കാം, അല്ലെങ്കിൽ അതിഷിയാണ്, വളരെ മിടുക്കിയായ പോരാളിയാണ് അതിഷി എന്ന പല ഘട്ടങ്ങളിലായി കെജ്രിവാൾ പറഞ്ഞിട്ടുണ്ട് പാർട്ടിക്കകത്തും പുറത്തും. അതിഷി ആ നിലയിൽ ഒരു ഒരുപക്ഷെ പരിഗണിക്കപ്പെട്ടേക്കാം, അതല്ലെങ്കിൽ സൗരഭ് ഭരദ്വാജ്. എന്തായാലും ഇതിനെല്ലാം ഇതൊക്കെ ഇങ്ങനെ ഒരു തീരുമാനമൊക്കെ പോവുക കോടതിയിൽ നിന്ന് കെജ്രിവാളിന് എതിരായിട്ടുള്ള ഒരു നിലപാടാണ് വരുന്നത് എങ്കിൽ മാത്രമാണ്. കോടതി ഒരുപക്ഷെ കെജ്രിവാളിന് അനുകൂലമായ ഒരു സമീപനം സ്വീകരിക്കുകയും കെജ്രിവാളിന് പുറത്തിറങ്ങി വരാനുള്ള സാഹചര്യം ഒരുങ്ങുകയും ചെയ്താൽ കാര്യമായ പ്രശ്നങ്ങളില്ല. അപ്പോൾ തന്നെ ജയിലിനകത്തിരുന്നു കൊണ്ടൊരു മുഖ്യമന്ത്രി ഭരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ഉണ്ടാക്കിയേക്കാവുന്ന ഒരു മൈലേജ് ഉണ്ട് ആം ആദ്മി പാർട്ടിക്ക്. അത് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നെല്ലാം കെജ്രിവാൾ ചിന്തിക്കും. കാരണം നമ്മൾ ഇത്രയും കാലം കണ്ട തരത്തിലുള്ള ഒരു രാഷ്ട്രീയവുമായിട്ടായിരുന്നില്ല രണ്ടായിരത്തി പന്ത്രണ്ടിൽ കെജ്രിവാൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് നടന്നു കയറി വന്നത്. ഞാനിപ്പോൾ നിന്ന് സംസാരിക്കുന്ന Delhi തെരുവുകളിൽ ഒരു ചൂലുമായി ഇറങ്ങി ഇതാ രാഷ്ട്രീയത്തിലെയും ഒപ്പം തന്നെ അധികാരത്തിലെയും എല്ലാം പുഴുക്കുത്തുകളെ ഞങ്ങൾ തൂത്തെറിഞ്ഞ് കളയാൻ പോകുന്നു, അഴിമതിയാണ് പ്രധാനപ്പെട്ട പ്രശ്നം, അതിനെയും ഞങ്ങൾ ഓടിക്കുമെന്ന് പറഞ്ഞാൽ ചൂലുമായി കെജ്രിവാൾ ഇറങ്ങിയപ്പോൾ വെറും ഒന്നര വർഷം കൊണ്ടാണ് Delhi യിലെ ജനങ്ങൾ അദ്ദേഹത്തെ വിശ്വസിച്ച് ഭരണമേൽപ്പിച്ചത്. അന്ന് കെജ്രിവാൾ തന്നെ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഷീലാ ദീക്ഷിതിനെതിരെ മത്സരിച്ച് ഇരുപത്തയ്യായിരത്തോളം വോട്ടിന് വിജയിക്കുന്ന കാഴ്ചയുമുണ്ടായിരുന്നു. അതായത് രാഷ്ട്രീയത്തിൽ അത്രയും കാലം പലരും പയറ്റാത്ത മാർഗങ്ങളിലൂടെ നടന്ന് വളർന്നാണ് കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ട നേതാവായി കെജ്രിവാൾ വളർന്നത്. അതുകൊണ്ട് തന്നെ ഈ അറസ്റ്റും ഒപ്പം തന്നെ കേസുമെല്ലാം എങ്ങനെ രാഷ്ട്രീയ നേട്ടമാക്കി മാറ്റാമെന്ന കൃത്യമായ ധാരണ കെജ്രിവാളിനുണ്ടാകും. Arrest ചെയ്യപ്പെടുമെന്ന് ഉറപ്പായും കഴിഞ്ഞ മൂന്നോ നാലോ മാസമായി കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും കരുതുന്നുണ്ട്. അതുകൊണ്ട് എന്ത് Arrest ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് എന്ന കൃത്യമായ പ്ലാൻ തയ്യാറാക്കിയിട്ടായിരിക്കണം അദ്ദേഹം ഇരുന്നത്. എന്തായാലും ഈ മൂന്ന് ഞാൻ നേരത്തെ പറഞ്ഞ അതിഷി മർലേന.
അനൂപ്, ഞാൻ അനൂപിലേക്ക് തന്നെ മടങ്ങി വരാം. അനൂപ് പറഞ്ഞ പോലെ കുറെ രാഷ്ട്രീയ കൗതുകമൊക്കെ ഇതിലുണ്ട്. അനൂപ് പറഞ്ഞ പോലെ ഇപ്പോൾ ആ വലിയ രീതിയിലുള്ളൊരു മാറ്റം കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ട് ജൻ ലോക്പാൽ ഒക്കെ കൊണ്ട് ആ അഴിമതിക്കെതിരായ പോരാട്ടം അതൊക്കെ പറഞ്ഞ ആ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ആം ആദ്മി പാർട്ടി രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചത്. കോൺഗ്രസിനെ Delhi യിൽ നിന്ന് ചൂലുകൊണ്ട് അടിച്ചിറക്കിയ ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിക്കുന്നതും കോൺഗ്രസ് പാർട്ടിയാണെന്ന രാഷ്ട്രീയ കൗതുകം കൂടിയുണ്ട്.